ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആറാണിത്. അപ്പം വെള്ളമൊക്കെ കയറി ഇപ്പം ശകലം വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം നമ്മുടെ റോട്ടിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി ഇപ്പം അത് ആറിലോട്ടായി തുടങ്ങി. എന്നാലും നമുക്കിപ്പം അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഒരു റെയിൽവേയുടെ ഒരു കലുങ്കുണ്ടേ. അപ്പോൾ അവിടെ ഭയങ്കര വെള്ളമാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് ഇപ്പോൾ പാസ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നമ്മുടെ ഇവിടെയൊക്കെ കുഴപ്പമില്ല. പിന്നെ നമുക്കാണെങ്കിൽ വീട്ടിലോട്ട് കോമ്പൗണ്ടിലോട്ടൊന്നും വെള്ളം കയറുമൊന്നുമില്ല. റോട്ടിലത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം ഞാനിപ്പോൾ ആറിൻ്റെ അവിടെ ഒന്ന് വെറുതെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതേ റോട്ടിലോട്ട് റോഡും ആറും കൂടി ഇതുണ്ട് ഏതാണ്ട് ഒരേ ലെവലിൽ നിൽക്കണേണ്. അപ്പം ഇനി നമുക്ക് മഴയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം അങ്ങ് ഇറങ്ങിപ്പോവും. ഇനിയും മഴ പെയ്യണമെങ്കിൽ ഇനിയും പ്രശ്നമാവും. ഇപ്പം തന്നെ നമ്മുടെ മൂന്നാമത്തെ വെള്ളം കയറലാണ് ഇപ്പം ഇത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ വെള്ളം ഇറങ്ങിപ്പോയതിൻ്റെ വൈകിട്ട് വെള്ളം ഇറങ്ങിപ്പോയ പിറ്റേ ദിവസം രാവിലെ വീണ്ടും കയറി. അപ്പം നമുക്കിപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും വെള്ളം ഈ പ്രാവശ്യം കയറിയുമില്ല. പിന്നെ വെള്ളം കയറണ സ്പീഡ് ഉണ്ടാവില്ല, ഇറങ്ങാൻ നേരത്ത് വളരെ സ്ലോ ആയിട്ടാണ്. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞു ഒക്കെ നോക്കാൻ പോയതാണ് രാവിലെ. അപ്പം ഞാൻ ഇന്ന് ഇഡലിയാണ് നമുക്ക്. അപ്പോൾ ഇഡലിയും ഒരു സാമ്പാറുമാണ് വെച്ചത്. അപ്പം ഞാൻ ഇഡലിയുടെ ഇതിനൊക്കെ താളിപ്പൊക്കെ ഇടണേനെ. അപ്പം എല്ലാം ഇപ്പം ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വെള്ളപ്പൊക്കമൊക്കെ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ലൈറ്റായിട്ട് അടിക്കണം, ഭയങ്കര തണുപ്പൊക്കെ അല്ലേ. അപ്പം പിന്നെ എണീച്ചിട്ട് ഇപ്പോൾ വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാം നല്ല ലൈറ്റായിട്ടാണ്, ഇന്നും നല്ല ലൈറ്റായിട്ടാണ് എണീറ്റത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞേ.
അപ്പോൾ നമ്മളിന്നൊരു ക്യാരറ്റ് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചേക്കണേ. എന്താണെന്ന് വെച്ചാൽ നൊയമ്പൊക്കെ അല്ലേ, അപ്പം വെജല്ലേ, അത് കാരണം പിള്ളേർക്ക് ഇഷ്ടമാണത്. ഇത് മെഴുക്ക് പുരട്ടി അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയാണേ. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഒന്നില്ലെങ്കിൽ ചെറുതാക്കി നമ്മൾ ഇത് എന്താ പറയുക കൊത്തി അരിയണം, അതല്ലെങ്കിൽ ഇങ്ങനെ അരിയണം.
അപ്പോൾ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. കുറേ ദിവസമായിട്ട് അലക്കാനൊക്കെ കൂട്ടി വെച്ചേക്കണേയിരുന്നു. എന്നുവെച്ചാൽ മഴ കാരണം നമുക്ക് വെയിലത്തിടാനും ഒന്നും പറ്റുന്നില്ലായിരുന്നല്ലോ. പിന്നെ ഹോസ്പിറ്റലിലോട്ടുള്ള പോക്ക്, ഇത് അപ്പോൾ അടുത്ത ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അലക്കിയിടാൻ വെയിലുമില്ല. അത് ഇന്നാണ് ഇപ്പം എല്ലാം കൂടിയൊക്കെ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ അതേമാതിരി ക്യാരറ്റ് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചോപ്പ് ചെയ്തെടുത്തേക്കണേ. അതിൽ ഇപ്പോൾ കൈകൊണ്ട് കൊത്തി അരിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ നന്നായിട്ടൊന്ന് ഇത് എന്താ പറയുക റെഡിയായി കിട്ടണം. പലതും പല വലിപ്പത്തിലാകരുത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു ക്യാ ഇത് സവാള. സവാള നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതിൽ നമ്മളിടുന്നത് കുരുമുളകാണേ. മുളക് പൊടിയും പച്ചമുളകും ഒന്നല്ല ചേർക്കുന്നത്, കുരുമുളക് പൊടി. ഇത് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇത്. ഇവിടെ രണ്ടുപേരും ഈ രീതിയിലുള്ള മെഴുക്ക് പുരട്ടിയേ കഴിക്കുകയുള്ളൂ. തോരൻ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ പണ്ട് ഞാൻ ഇവർക്ക് ടിഫിൻ കൊടുത്ത് സ്കൂളിലും കോളേജുകളിലൊക്കെ വിടുമ്പോൾ ഇത് തന്നെയാണ് കൊടുത്തു കൊടുത്തത്. ഇതും പിന്നെ ഒരു മുട്ട ഓംലെറ്റുമാണ് ഇവരുടെ ഇതിലുണ്ടായത്. പിന്നെ അവർക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും കൊണ്ടുപോകാൻ മേലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവർ ചിന്മയെ പഠിച്ചിരുന്നതന്നെ സ്വാമി സ്കൂളായ കാരണം നമുക്ക് ഓൺലി വെജിറ്റേറിയനേ പറ്റുള്ളായിരുന്നു. ഇത് പെട്ടെന്നൊന്നും ആവി കയറേണ്ട കാര്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് സിമ്പിൾ മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇപ്പം വിഷമൊക്കെ അടിക്കുന്നതല്ലേ, അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്നിട്ട് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കടുക് ഇടേണ്ടവർക്കാണെങ്കിൽ കടുക് ഇടാം. ഇവിടെ കടുകിൻ്റെ ചുവയൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കടുകൊന്നും ഇടുന്നില്ല.
ഇനി നമുക്കിട്ട് കൊടുക്കേണ്ട സവാള. സവാള നന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, തുള്ളി മഞ്ഞപ്പൊടി. അപ്പം അതിൻ്റെ പച്ചമണം മാറണവരൊക്കെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേ. ഇവിടെ മോൻ തോരൻ കൂട്ടത്തേ ഇല്ല, ഒന്നും കൂട്ടൂല. അവൻ ഫുള്ളി മെഴുക്ക് വരട്ടിയാണ്. അപ്പം ഇവർക്ക് ക്യാരറ്റ് മെഴുക്ക് വരട്ടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേറെ ഒന്നും വേണ്ട കേട്ടോ. രണ്ടുപേർക്കും അത് ഭയങ്കര കാര്യമാണ്. അപ്പം അതേ ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ശകലം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലിയതായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. മഴ പെയ്യാണ്ടിരുന്നാൽ വേഗം ഇറങ്ങും. മഴ പെയ്താൽ പണിയാവും. പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ലേ, വെള്ളം എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് രാത്രിയായപ്പോൾ വീണ്ടും വെള്ളം കയറി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ക്യാരറ്റ്. എന്നിട്ട് ഇതേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുരുമുളക് പൊടി ആണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ വെന്ത് വരുമ്പോൾ നമ്മളൊരു അധികം ഇട്ട് കൊടുക്കണ്ട, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇറക്കാറാകുമ്പോഴാണ് ഇടുന്നത്. അപ്പോൾ ഇപ്പം ഞാനൊരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കണം. നമ്മുടെ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റും കൂടി അങ്ങനെ ഇട്ടേക്കണം. അപ്പോൾ ഇത് നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ വൈകിട്ടത്തെ കുറച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ വൈകിട്ട് പിള്ളേർ ഇത് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ഉണ്ടാക്കുവാണ് നൂഡിൽസ്. അപ്പം ഈ വെജ് കാരണം ചോറ് തിന്നാൻ വേണ്ടി മടിയാണേ. അപ്പം അത് കാരണം ദേ ഇപ്പം നൂഡിൽസൊക്കെ തന്നെ കാത്തു റെഡിയാക്കുന്നുണ്ട്. അപ്പം മോനും ഒക്കെ ഉള്ള ഉണ്ടല്ലോ ഇപ്പം. അപ്പോൾ എന്തോ കൊറിയൻ നൂഡിൽസോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെക്കുമ്പം നമ്മൾ ക്യാപ്സിക്കം മാത്രമേ അരിഞ്ഞിടുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ എന്റെ ആപ്പിളൂനും കുറച്ച് ബ്രെഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ പോയിരുന്നു.
ബാ വാട്ടിങ്കോ
എന്റെ ചുമയൊക്കെ അങ്ങ് മാറി വരുന്നു. അപ്പോൾ ഞാൻ മുമ്പിൽ ഞാൻ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മ ഇട്ടേച്ച് പോയാൽ അവനും കഴിക്കത്തില്ല. അപ്പം ഞാൻ തൊട്ടരികത്തിരിക്കണോണ്ടാണ് അതൊക്കെ കഴിക്കുന്നത്, അല്ലെങ്കിൽ വായി വെച്ച് കൊടുക്കണം അവന്.
മതിയോ?
അപ്പോൾ ദേ ഇപ്പോൾ രാത്രി നോക്കിയാൽ നമ്മുടെ അവിടെ റോട്ടിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ രാവിലെയൊക്കെ റോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വൈകിട്ടായപ്പോഴാണ് ഒന്ന് റോട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയത്. അപ്പോൾ അതേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളമെല്ലാം ഒക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഞാൻ കുറേ വാഷ് ചെയ്യാനുണ്ടായിരുന്നേ ഷർട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഈ മഴ കാരണം ഒന്നും വാഷ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ചേട്ടൻ്റെയൊക്കെ സ്റ്റാർച്ച് ചെയ്യണം എല്ലാം. അപ്പോൾ എല്ലാം കൂടി കുറേ ഷർട്ട് ഇപ്പം നമുക്ക് മുഷിഞ്ഞിട്ട് ഞാൻ ദേ വൈകിട്ടായപ്പോഴാണ് കുറേയൊക്കെ വാഷ് ചെയ്തത്. കുറേ ഒരുപാടുണ്ടായിരുന്നു. കുറേയൊക്കെ വാഷിംഗ് മെഷീനിലും ഒക്കെ അലക്കിയൊക്കെ ഇട്ട്. അപ്പം ഇന്ന് വെയിലുണ്ടായ കാരണം ഏതാണ്ട് കുറേയൊക്കെ ഉണക്കിയെടുത്ത് കേട്ടോ. അത് കഴിഞ്ഞ് സന്ധ്യയായപ്പോൾ ഒരു ചെറിയ മഴ പെയ്തു. സന്ധ്യയായിട്ട് മഴ പെയ്താലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നാളെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.